ഇത് Ayathil Thekke Kavu ഭഗവതി ക്ഷേത്രം. ഒരേ നാലമ്പലത്തിനുള്ളിൽ ഭദ്രകാളിയും ദുർഗയും കുടികൊള്ളുകയാണ് ഇവിടെ. ദേവീ ചൈതന്യത്തിന്റെ കരുണാകടാക്ഷം അകക്കാമ്പിൽ സ്വീകരിച്ച് സംസാര ദുഃഖങ്ങളിൽ നിന്നും മോക്ഷപ്രാപ്തി നേടി കൃതാർത്ഥരാവുന്നു ഭക്തജനങ്ങൾ. കൊല്ലം ജില്ലയിലാണ് Ayathil Thekke Kavu ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൊല്ലം താലൂക്കിൽ വടക്കേവിള വില്ലേജിൽ അയത്തിൽ ചേരിയിൽ തെക്കേക്കാവ് എന്ന സ്ഥലത്താണ് ദേവീ ചൈതന്യത്തിന്റെ ശ്രീകോവിൽ ഭക്തർക്ക് ദർശനഭാഗ്യം അരുളുന്നത്. Ayathil Thekke Kavu ഭഗവതി ക്ഷേത്രത്തിൽ എത്തിച്ചേരാനുള്ള വഴി ഇതാണ്. തൃശൂർ ഭാഗത്തു നിന്നും വരുന്നവർ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി കിഴക്കുഭാഗത്തേക്ക് സഞ്ചരിച്ചാൽ പുളിയത്തുമുക്കിൽ എത്തിച്ചേരും. അവിടെ നിന്നും തെക്കുഭാഗത്തേക്ക് 1 കിലോമീറ്റർ സഞ്ചരിച്ചാൽ Ayathil Thekke Kavu ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. തിരുവനന്തപുരം ഭാഗത്തു നിന്നും വരുന്നവർ കൊല്ലം പള്ളിമുക്കിൽ ബസ്സിറങ്ങി 2 കിലോമീറ്റർ വടക്ക് സഞ്ചരിച്ചാൽ തെക്കേക്കാവ് ഭഗവതി ക്ഷേത്ര സന്നിധിയായി. അയത്തിൽ അംബികവിലാസം NSS കരയോഗത്തിന്റെ ഭരണത്തിൻ കീഴിലാണ് തെക്കേക്കാവ് ഭഗവതി ക്ഷേത്രം.
തെക്കേക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ നാലമ്പലത്തിൽ രണ്ട് മൂർത്തികളാണ് പ്രധാനമായും കുടികൊള്ളുന്നത്: ഭദ്രകാളിയും ദുർഗാദേവിയും. സാക്ഷാൽ ശ്രീപാർവതിയുടെ മൂർത്തികളാണ് ഇവ രണ്ടും. പ്രസിദ്ധമായ ദക്ഷയാഗത്തിൽ വെച്ച് ശിവന്റെ പത്നിയായ സതി അഗ്നിയിൽ ദഹിച്ച വിവരമറിഞ്ഞ് കോപിഷ്ഠനായ പരമശിവൻ തന്റെ ജട പിടിച്ച് നിലത്തടിച്ചു. അപ്പോൾ അതിൽ നിന്ന് വീരഭദ്രനെന്നും ഭദ്രകാളിയെന്നും പേരോടുകൂടി രണ്ട് ശക്തികൾ ഉത്ഭവിച്ചു. ഇതിൽ നിന്നും ഉയിർക്കൊണ്ട ഭദ്രകാളി ശ്രീ പാർവതിയുടെ തന്നെ രൂപാന്തരമായിരുന്നു. ഭാഗവതം ദശമസ്കന്ധത്തിൽ കംസൻ പാറമേലടിച്ചു കൊല്ലാനായി കൊണ്ടുചെന്നപ്പോൾ ആകാശത്തിലേക്ക് ഉയർന്നുപോയ ഒരു പെൺകുഞ്ഞിന്റെ കഥ പറയുന്നുണ്ട്. ഈ ശിശു ഭദ്രകാളിയുടെ മറ്റൊരു രൂപമായിരുന്നെന്ന് അഗ്നിപുരാണം 12-ാം അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. തെക്കേക്കാവിൽ പ്രതിഷ്ഠിതമായിരിക്കുന്ന മറ്റൊരു മൂർത്തിയാണ് ദുർഗാദേവി. പ്രപഞ്ചത്തിന്റെ ഈശ്വരിയായി ഭാരതീയർ സങ്കൽപ്പിച്ചു പോരുന്ന മൂർത്തിയാണ് ദുർഗ. ഭക്തന്മാരുടെ മനം നൊന്ത പ്രാർത്ഥനയ്ക്കനുസരിച്ച് ദുർഗാദേവി പല രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. ആര്യ, വേദഗർഭ, അംബിക, ഭദ്ര, ക്ഷേമ, ക്ഷേമകാരി, നൈകബാഹു, ദേവി മുതലായ പല പേരുകളിലും ഈ ദേവതയെ ഭാരതീയർ ആരാധിച്ചു വരുന്നുണ്ട്. ഏതാണ്ട് 600 വർഷത്തോളം പഴക്കമുണ്ട് ഇവിടുത്തെ ദേവീ ചൈതന്യത്തിനെന്ന് വിശ്വസിക്കുന്നു. Ayathil Thekke Kavu ഭഗവതി ക്ഷേത്രത്തിലെ ദേവീ ചൈതന്യത്തിന് ചെങ്ങന്നൂർ ദേവീക്ഷേത്രവുമായി ബന്ധമുണ്ട് എന്നാണ് ഐതിഹ്യത്തിലെ വിശ്വാസം. ചെങ്ങന്നൂർ ദേവീക്ഷേത്രത്തിന് 4 കിലോമീറ്റർ പടിഞ്ഞാറുമാറി വഞ്ഞിപ്പുഴ എന്ന് പേരുള്ള ഒരു മഠമുണ്ടായിരുന്നു. രാജാധികാരമുള്ള മഠമായിരുന്നു അത്രേ വഞ്ഞിപ്പുഴ മഠം. ഇവിടുത്തെ സേനാനായകൻ ഒരു നായർ യുവാവായിരുന്നു. സേനാനായകനായ നായർ യുവാവും മഠത്തിലെ ബ്രാഹ്മണ കന്യകയും തമ്മിൽ പ്രണയത്തിലായി. തങ്ങളുടെ പ്രണയം മഠത്തിലറിഞ്ഞാൽ സേനാനായകന് മരണം തന്നെയായിരിക്കും ശിക്ഷ എന്ന് കണ്ട് ബ്രാഹ്മണ കന്യകയും സേനാനായകനും അവിടെ നിന്ന് നാടുവിടാൻ തീരുമാനിച്ചു. ചെങ്ങന്നൂരിൽ നിന്നും യാത്ര ചെയ്ത അവർ ജനപദങ്ങൾ പിന്നിട്ട് കൊല്ലത്തെത്തിച്ചേർന്നു. കൊല്ലം രാജാവിന്റെ മഹിമ കേട്ടറിഞ്ഞ അവർ തങ്ങൾക്ക് സുരക്ഷിതരായി താമസിക്കാൻ പറ്റിയ സ്ഥലം ഇതുതന്നെയാണെന്ന് തീരുമാനിച്ചു. കൊല്ലത്തെത്തിയ അവർ എത്തിച്ചേർന്നത് ഇപ്പോൾ ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന അയത്തിൽ പ്രദേശത്താണ്.
അന്ന് ഇവിടം ജനവാസം തീരെ കുറഞ്ഞ സ്ഥലമായിരുന്നു. മിക്കവാറും വനപ്രദേശവുമായിരുന്നു. അയത്തിൽ പ്രദേശത്തെത്തിച്ചേർന്ന സേനാനായകനും ബ്രാഹ്മണപത്നിയും അക്കാലത്ത് ഇവിടെയുണ്ടായിരുന്ന കുറുവേലിൽ കുടുംബത്തിൽ അഭയം തിരക്കിച്ചെന്നു. കുറുവേലിൽ കുടുംബം അക്കാലത്ത് കൊല്ലം രാജാവിന്റെ സേനയിൽ അംഗങ്ങളുമായിരുന്നു. അതിനായുള്ള കളരിയും ഇവിടെയുണ്ടായിരുന്നു. കുറുവേലിലെത്തിയ ബ്രാഹ്മണ സ്ത്രീക്കും സേനാനായകനും ആ കുടുംബം ആവശ്യമായ സംരക്ഷണം നൽകി. ചെങ്ങന്നൂരിൽ നിന്നും പുറപ്പെടുമ്പോൾ ബ്രാഹ്മണ സ്ത്രീ പൂജിച്ചാരാധിച്ചിരുന്ന ചെങ്ങന്നൂർ ദേവിയുടെ ഒരു വിഗ്രഹവും അവർ കയ്യിൽ കരുതിയിരുന്നു. അയത്തിൽ പ്രദേശത്തെത്തിയ അവർ ഈ വിഗ്രഹം വച്ച് പൂജിക്കാനും ആരാധിക്കാനും അനുയോജ്യമായ സ്ഥലം അന്വേഷിച്ചു. അത് പ്രകാരം കുറുവേലിൽ കുടുംബം ഇന്ന് ക്ഷേത്രം നിൽക്കുന്ന ഇന്നത്തെ സ്ഥലം കാണിച്ചു കൊടുത്തു. ബ്രാഹ്മണ സ്ത്രീയും സേനാനായകനായിരുന്ന നായർ യുവാവും ഈ സ്ഥലം ഉത്തമമാണെന്ന് കണ്ട് ഈ സ്ഥലത്ത് വിഗ്രഹം പ്രതിഷ്ഠിച്ചു. ഒരു വൃക്ഷച്ചുവട്ടിലാണ് അവർ ഈ വിഗ്രഹം പ്രതിഷ്ഠിച്ചത്. ഇവർ പിന്നീട് മറ്റൊരു വീട്ടിൽ താമസം തുടങ്ങി. ഇവർ താമസിച്ച വീടാണ് ഇപ്പോൾ അറിയപ്പെടുന്ന പുതുവീട് കുടുംബം. കാലം പോകെ ബ്രാഹ്മണ സ്ത്രീ 2 കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. മൂത്തത് ആൺകുഞ്ഞായിരുന്നു. ആ ആൺകുട്ടി പ്രായപൂർത്തിയായപ്പോൾ ചെങ്ങന്നൂരിലെ മാതൃബന്ധുത്വം നിലനിർത്താൻ ചെങ്ങന്നൂരിലെത്തി. വന്യപ്പുഴ മഠത്തിലെത്തിയ മകൻ അവിടെ വച്ച് വധിക്കപ്പെട്ടു. വധിക്കപ്പെട്ട മകൻ ബ്രഹ്മരക്ഷസായി ഇവിടെ കുടികൊള്ളുന്നു. തുടർന്ന് ചെങ്ങന്നൂരിൽ നിന്നും വന്ന നായർ യുവാവ് ധ്യാനമാർഗത്തിലൂടെ അതീന്ദ്രിയ ജ്ഞാനം നേടി യോഗീശ്വരനായി മാറി. ബ്രാഹ്മണ സ്ത്രീയാകട്ടെ ഈ മാർഗം പിന്തുടർന്ന് ബ്രാഹ്മണി മാതാവുമായി. സേനാനായകന്റെ രണ്ടാമത്തെ മകളെ ഇതിന് തൊട്ടടുത്തുള്ള മുഖത്തല ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ കാര്യസ്ഥൻ വിവാഹം ചെയ്തു. അവർക്ക് 5 പെൺകുട്ടികൾ പിറന്നു. ഇവരിലൊരാൾ പുതുവീട്ടിൽ കുടുംബത്തിലും മറ്റു 4 പേർ പുനുക്കുന്നൂർ കുളങ്ങരയ്ക്കലും പൂവണ്ണാവ്, പന്ന, മരുതൂർ എന്നിവിടങ്ങളിലും താമസമാക്കി. പിൽക്കാലത്ത് Ayathil Thekke Kavu ക്ഷേത്രത്തിന്റെ അവകാശം ഈ 5 കുടുംബക്കാർക്കുമായി. ഏറെ കാലത്തിനുശേഷം ക്ഷേത്ര ആചാരങ്ങളും നിത്യാനുഷ്ഠാനങ്ങളും മുടങ്ങിയപ്പോൾ അയത്തിൽക്കരയിലെ നായർ സമാജത്തിനെ ക്ഷേത്രഭരണം ഏൽപ്പിക്കുകയായിരുന്നു. Ayathil Thekke Kavu ഭഗവതി ക്ഷേത്രത്തോട് ചേർന്ന് കിടക്കുന്ന കളരിക്ഷേത്രമാണ് വേളിക്കാട്ടിൽ കളരി മുഹൂർത്തി ക്ഷേത്രം. പണ്ടുകാലത്ത് ഈ കളരി സേനാനായകനും ബ്രാഹ്മണ സ്ത്രീക്കും അഭയം കൊടുത്ത കുറുവേലിൽ കുടുംബക്കാരുടെ ആയോധന കളരിയായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. സർവാഭീഷ്ടദായികയും സർവവരപ്രദായിനിയുമാണ് ഇവിടുത്തെ ദേവീ ചൈതന്യം.
മകരമാസത്തിലെ അശ്വതിയാണ് തിരുനാള്. കൊടിയേറി 10-ാം ദിനത്തിൽ ആറാട്ട് നടക്കും. ഉത്സവനാളിൽ 21 ദിവസം തുടർച്ചയായി തോറ്റമ്പാട്ട് നടക്കുന്നു. ദേവിയെ നാന്തകം വാളിൽ ആവാഹിച്ചിരുത്തിയാണ് ഈ ചടങ്ങ് നടക്കുന്നത്. വിനായക ചതുർത്ഥി, തുലാത്തിലെ ആയില്യം, നവരാത്രി, രാമായണ മാസാചരണം, മണ്ഡലച്ചിറപ്പ്, നവഗ്രഹ വാർഷിക പൂജ എന്നിവയാണ് ഇവിടുത്തെ മറ്റു വിശേഷാൽ പൂജകൾ. അയത്തിൽ തെക്കേക്കാവ് ദേവീക്ഷേത്രത്തിലെ ഒരു പ്രത്യേക വഴിപാടാണ് കാര്യസിദ്ധി പൊങ്കാല. 21 ആഴ്ച തുടർച്ചയായി ഈ പൊങ്കാല നടത്തിയാൽ ഉദ്ദിഷ്ടകാര്യം സാധിക്കുമെന്ന് ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നു. എല്ലാ വെള്ളിയാഴ്ചയുമാണ് ഇത് നടക്കുന്നത്. സന്താനലബ്ധിക്കു വേണ്ടി വർഷം തോറും കളമെഴുത്തും പാട്ടും ഇവിടുത്തെ പ്രത്യേകതയാണ്. അനുഗ്രഹത്തിനും ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കുമായി ഭക്തജനങ്ങൾ അയത്തിൽ തെക്കേക്കാവ് ഭഗവതി നടയിൽ തങ്ങളുടെ ആത്മനിവേദനം സമർപ്പിച്ച് നിർവൃതി നേടുകയാണ്.